Hello, welcome back my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിരിക്കണം കേട്ടോ. സുഖമായിരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് പനിയാണ്, കുഴപ്പമില്ല. അതാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇത് കാണാൻ ഭേദമായി ചോദിച്ചാൽ ഭേദമായി വരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചൂടുകുരുവിനെ പറ്റിയിട്ടുള്ളൊരു ഹോം റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുപയർ പൊടി അരച്ചിട്ട് നമ്മൾ ഫേസിലും എവിടെ ചൂടുകുരു ഉള്ളിച്ച് അവിടെയൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ കഴുകി കളയുക. ഡെയിലി ഇത് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് നേരം രണ്ട് നേരം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ചൂടുകുരു കുറച്ചൊക്കെ മാറി വരും. അപ്പോൾ തന്നെ ഞാൻ അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാർമസിയിൽ അവൈലബിൾ ആയിട്ടുള്ള ചൂടുകുരുവിനുള്ള വേറൊരു സൊല്യൂഷനും കൂടെ ഉണ്ട് എന്നുള്ളത്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഒരുവിധം എല്ലാവർക്കും ഇത് അറിയായിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. നമ്മുടെ കാൻഡിഡ് ഡസ്റ്റിംഗ് പൗഡർ കേട്ടോ, ഇതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ സാധനം കാൻഡിഡ് ഡസ്റ്റിംഗ് പൗഡർ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് എൻ്റെ ഉണ്ണിക്ക് എൻ്റെ ഉണ്ണിക്ക് ഒരു ഒരു വയസ്സൊക്കെ ആകുമ്പോൾ അവന് ഇതുപോലെ ദേഹത്ത് മൊത്തം ചൂടുകുരു വന്നു. ചൂടുകുരു പറഞ്ഞാൽ നിറച്ച് ഫേസിലും ബോഡിയിലൊക്കെ വന്നു. വന്നിട്ട് ഞങ്ങളന്ന് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് ഡോക്ടർ എഴുതി തന്നാണ് ഈ ഒരു കാൻഡിഡ് ഡസ്റ്റിംഗ് പൗഡർ. അത് ഇത്ര ഒമ്പത് വർഷത്തോളമായി ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുന്നൊരു സാധനമാണ്. കാരണം നമുക്ക് അത്രയും അത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മളതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ അത്രയും ഒരു അത്രയും ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷനായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികൾക്കെന്ന് വെക്കണ്ട, വലിയവർക്കും എല്ലാവർക്കും. ഇപ്പോൾ കുട്ടിക്ക് മാത്രമല്ല ഞങ്ങൾക്കും.
അപ്പോൾ ഇതാണ് കാൻഡിഡ് ഡസ്റ്റിംഗ് പൗഡർ കേട്ടോ. ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കൂ. എല്ലാ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷൻ, സ്കിൻ പ്രോബ്ലംസ്, അതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻസ്, അങ്ങനെയുള്ള എല്ലാ സംഭവത്തിനുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. നിങ്ങളൊന്ന് വാങ്ങി നോക്കൂ, വാങ്ങി വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ ഹോം റെമഡി ആയാലും എന്തായാലും അത് മാറും, മാറാതിരിക്കില്ല, പക്ഷെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്താൽ തന്നെ അതിൻ്റെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി യൂസ് ചെയ്യ യൂസ് ചെയ്യണേ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ ചൂടുകുരുവൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ നമുക്ക് ഈ ചൂടുകുരു പറഞ്ഞാൽ മെയിനായിട്ട് കേട്ടോ ഈ ഒരു ഏരിയ അല്ലേ, നമ്മുടെ ഈ കഴുത്തിൻ്റെ ഒരു ഈ ഒരു ഭാഗങ്ങൾ ഇവിടെയൊക്കെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൂടുതലായിട്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല എല്ലാവർക്കും. അപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഭയങ്കര നമുക്ക് ഭയങ്കര ഇറിറ്റേഷനാവും കേട്ടോ. വല്ലാത്തൊരു ചു മറ്റേ ഒമച്ചിൽ എന്നൊക്കെ പറയില്ലേ, ഒമയ്യ, ഭയങ്കര വേദന, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ സംഭവമല്ലേ നമ്മൾ രണ്ട് രണ്ട് നേരം നല്ല നമ്മൾ കുളിക്കുക, നന്നായിട്ട് കുളിച്ചിട്ട് ഫ്രഷ് ആയതിനു ശേഷം നമ്മുടെ കഴുത്തിലും ഫേസിലും പിന്നെ നമ്മുടെ പുറത്തൊക്കെയാണ് നല്ലോണം ചൂടുകുരു ഉണ്ടാവുക. അവിടെയൊക്കെ നന്നായിട്ട് ഈ പൗഡർ ഇട്ടിട്ട് എന്താ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ രണ്ട് ഡെയിലി രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ, പെട്ടെന്ന് തന്നെ മാറും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും, ആ പിന്നെ ഒരു കാര്യം, കുറേ പേരെൻ്റെ വീഡിയോ എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, അപ്പോഴാണ് എനിക്ക് ചാനലിടാൻ കൂടുതൽ കൂടുതൽ ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാതെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള ഓരോ ടിപ്സും കാര്യങ്ങളും ഡെയിലി വ്ളോഗ്സൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ഇനി ബ്യൂട്ടി ടിപ്സ് ആഡ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കാമെന്നല്ല, ഞാനിതിൽ ചെയ്യാം ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കള്ളന്മാരെ കള്ളത്തികളെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. Okay, bye bye.